ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ mangalyam thandunanena episode നോക്കി നോക്കാം. അതായത് നമ്മുടെ നിധിനെയും ഗൗതമിനെയും കൊല്ലാനായിട്ട് C K C plan ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ടുപേരും അമ്പലത്തിൽ പ്രാർത്ഥിച്ച് നിൽക്കുന്ന, തൊട്ടിൽ കെട്ടി നിൽക്കുന്ന സമയത്ത് ഒരു സ്ത്രീ വന്നിട്ട് ഇവരോട് സംസാരിക്കുന്നുണ്ട്. ഒരു സ്വാമിയാരെ കുറിച്ചിട്ടാണ് കേട്ടോ സംസാരിക്കണത്. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ നല്ല സിദ്ധിയുള്ളൊരു സ്വാമി വന്നിട്ടുണ്ട് ഇവിടെ, അദ്ദേഹം പറഞ്ഞ പറഞ്ഞ പോലെയാണ് അവിടെ പോയി പ്രാർത്ഥിച്ചവർക്ക് കുട്ടിയുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഒരു പാവ തന്നു കഴിഞ്ഞാൽ ആൺകുട്ടിയെ നമുക്ക് ഉണ്ടാവണമെന്ന് വെച്ചാൽ ആൺകുട്ടി പാവയാണ് തരിക, അല്ലെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടി പാവ. അങ്ങനെ ഇത് കണ്ടു എനിക്ക് എനിക്ക് പെൺകുട്ടിയാണ് കിട്ടിയെന്നൊക്കെ ആൺകുട്ടിയാണ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട സ്ത്രീ. അപ്പോൾ നിധിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അത് കഴിഞ്ഞ് ഇവർ തൊട്ടിലൊക്കെ കെട്ടി കഴിഞ്ഞപ്പോൾ nidhi പറയുന്നുണ്ട്, ഗൗതമിൻ്റെ അടുത്ത് പറയുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് പോവാം, നല്ല സിദ്ധനല്ലേ എല്ലാവരും പറയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യം ഒന്നും goutam സമ്മതിച്ചില്ല. അതിനുശേഷം പിന്നെ goutam സമ്മതിച്ചിട്ട് സിദ്ധൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ നമ്മുടെ സി കെ സിയുടെ പ്ലാൻ പ്രകാരമാണല്ലോ സിദ്ധൻ. അപ്പോൾ സിദ്ധൻ ആ വരൂ വരൂ nidhi എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ എങ്ങനെയുണ്ട് പേരൊക്കെ മനസ്സിലായി എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു പറയുമ്പോൾ ആര് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അവർ ഭഗവാൻ അല്ലാണ്ട് ആര് എന്നൊക്കെ കേട്ടോ. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞപ്പോൾ പറയും, രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി വന്നതല്ലേ. രണ്ടാമത്തെ കുഞ്ഞല്ല, എനിക്ക് ഞങ്ങൾക്ക് ഇതുവരെ കുഞ്ഞുങ്ങളില്ല എന്ന് പറയും. അത് പറയാൻ പറ്റില്ലല്ലോ, ഒരു കുഞ്ഞുണ്ടായിരുന്നതല്ലേ വയറ്റിൽ, ജനിക്കുന്നതിന് മുന്നേ പോയതല്ലേ, ആ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഭയങ്കര വിശ്വാസമായി, ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നുള്ള ഇതിൽ. വിഷമിക്കണ്ട, ഞാൻ നിങ്ങൾക്ക് നാൽപ്പത്തി എത്ര ദിവസം പറയും, അതിൻ്റെ ഉള്ളിൽ കുഞ്ഞുണ്ടാവും, മീൻ പ്രഗ്നൻ്റ് ആവും, പിന്നെ അപ്പോൾ അടുത്ത വർഷം ആകുമ്പോഴേക്കും എന്തായാലും ഒരു അമ്മയാവും എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടുന്ന് പാവയെ തരും എന്നൊക്കെ പറഞ്ഞു കേട്ടില്ല, ആ ഒക്കെ കേട്ടിട്ട് വന്നതല്ലേ, ആ ശരിയെന്ന് പറഞ്ഞിട്ട് മറ്റേ കൂടെയുള്ള സ്വാമിയുടെ അടുത്ത് പറയുന്നുണ്ട് പാവ മേടിച്ച് കൊണ്ടുവരാൻ. അപ്പോൾ ഇതിൻ്റെ അകത്താണെങ്കിൽ പാവയുടെ ഉള്ളിൽ ടൈം ബോംബ് വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൂട്ടാളികൾ. എന്നിട്ട് ഈ സ്വാമി പോയിട്ട് അവിടുന്ന് ഒരു പാവേനെ പുതച്ചിട്ട് കൊണ്ടുവരും കേട്ടോ. കൊണ്ടുവന്നിട്ട് അപ്പോൾ ഇവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇവർ ഭയങ്കര സന്തോഷത്തിൽ നോക്കുമ്പോൾ പെൺപാവ. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് പാവയെ കൊടുത്തിട്ട് പറയും, തൊഴുത് പ്രാർത്ഥിച്ച് പൊക്കോളൂ, അടുത്ത കൊല്ലം കുഞ്ഞുണ്ടാകുമ്പോൾ ഇവിടെ വന്നിട്ട് തൊഴുതാൽ മതി എന്ന് പറയും. അത് കഴിഞ്ഞാൽ ശരിയെന്നും പറഞ്ഞിട്ട് രണ്ടുപേരും ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ ഇറങ്ങിയ വശം തന്നെ സിദ്ധൻ നമ്മുടെ സി കെ സിക്ക് ഫോൺ ചെയ്തു, ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് ഇവിടുന്ന് എന്ന് പറഞ്ഞിട്ട്. ആ അപ്പോൾ സി കെ സി സന്തോഷമായോ, എൻ്റെ പ്ലാൻ എ പോയാലും ബി വർക്കൗട്ടായി, ഇത്ര പെട്ടെന്ന് വർക്കൗട്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവർ അവരുടെ മേലോട്ടുള്ള വഴിയുള്ള ലോട്ട് വഴി കാണിക്കുന്ന സാധനമാണ് അവരിലുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സിദ്ധനോട് ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് പോയെന്ന് ചോദിക്കുമ്പോൾ വെറുതെ അവർ കാറിൽ കയറാൻ പോകുന്നുണ്ടെന്ന് പറയും. അപ്പോൾ പറയും, ഒരാളെ ഫോളോ ചെയ്യാൻ വിടണം, എനിക്ക് അവരുടെ നേരിട്ടുള്ള നേരിട്ട് കണ്ടിട്ട് അവരുടെ മരണം എനിക്ക് റിപ്പോർട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഒരാളെ ഏർപ്പാടാക്കാൻ പറയും. അപ്പോൾ സിദ്ധൻ ഇതേപോലെ സിദ്ധൻ്റെ ഒരാളെ വിളിച്ചിട്ട് ബൈക്കിൽ ഫോളോ ചെയ്ത് വരാൻ പറയും കേട്ടോ അയാളുടെ അടുത്ത്.
അവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ സി കെ സിനെ വിളിക്കുകയാണ് നമ്മുടെ സിദ്ധൻ ഏർപ്പാട് ചെയ്തിട്ടുള്ള ആൾ. അപ്പോൾ ആൾ പറയണുണ്ട്, ഞാൻ ഇങ്ങനെ വിളിച്ചതാണ്, സ്വാമി ഏർപ്പാട് ചെയ്തിട്ടുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് ഒപ്പം ഫോളോ അപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിധിയും ഗൗതം പോണേൻ്റെ പിന്നാലെ ആൾ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ C K C phone cut ചെയ്തിട്ടില്ല. അങ്ങനെ അപ്ഡേറ്റ് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എവിടെ എത്തി എന്ത് ചെയ്യണു അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറിലാണെങ്കിൽ ഇവർ ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ നിധിയാണെങ്കിൽ ഭയങ്കര കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടീനെ കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, ആ എന്താ കുട്ടിയെ പോലെയാണല്ലോ കൊഞ്ചിക്കുക, കുട്ടി പോലെ തന്നെ ഇതെൻ്റെ കുട്ടി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് nidhi കൊഞ്ചിക്കുന്നുണ്ട്. നീ കാര്യം ശ്രദ്ധിച്ചോ, എൻ്റെ ആഗ്രഹം പോലെ പെൺകുട്ടി പാവനെ കിട്ടി, നമുക്ക് നമുക്ക് പെൺകുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാ. എന്നിട്ട് പറയും, നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി പോയിട്ട് സിദ്ധനോട് ഒരു ആൺകുട്ടി പാവയും കൂടി തരാൻ പറഞ്ഞാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരിച്ചിട്ട് അങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ വർത്താനം പറഞ്ഞ് പോണേൻ്റെ ഇടയ്ക്ക് ഗൗതം പറയും, ഭയങ്കര തലവേദന, നമുക്കൊരു കോഫി കുടിച്ചിട്ട് പോയാലോ എന്ന് പറയും. ആ ആയിക്കോട്ടെ എന്ന് പറയും കേട്ടോ. എന്നിട്ട് കോഫി ഷോപ്പിൻ്റെ മുന്നിൽ വണ്ടി നിർത്തും. അപ്പോൾ നമ്മുടെ ഫോളോ ചെയ്ത് വരുന്ന ഒരുത്തണ്ടല്ലോ, അപ്പോൾ അത് പറയുന്നുണ്ട് അവർ കോഫി ഷോപ്പിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ സി കെ ശ്ശേ എന്തിനപ്പോൾ അവിടെ നിർത്തിയേ. എന്നിട്ട് പാവയില്ലാണ്ട് രണ്ടുപേരും പാവ ആദ്യം കാറിൽ വെച്ചിട്ട് രണ്ടുപേരും കോഫി ഷോപ്പിൽ കയറിപ്പോയിട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റിൽ അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കണേ. അപ്പോൾ സി കെ സി അവിടെ നിമിഷങ്ങളിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, ഇവരെന്താ ഈ പാവയില്ലാതെ പോയതുകൊണ്ട് ആകെ അസ്വസ്ഥനാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും അവിടെ പോയിരുന്നിട്ട് നിധിയെടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ കുടിക്കാൻ വേണ്ടതെന്ന് പറയും. അപ്പോൾ കോഫി മതി എന്നല്ലേ ഗൗതം പറഞ്ഞേ, കുഴപ്പമില്ല അത് മതി എന്ന് പറയും. അങ്ങനെ രണ്ട് കോഫിയൊക്കെ ഓർഡർ ചെയ്തിരിക്കണം. അയ്യോ ഞാൻ കുട്ടീനെ എടുത്തില്ല എന്ന് പറഞ്ഞ പോലെ പാവേനെ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അയ്യോ അത് കുഞ്ഞൊന്നല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതെനിക്ക് എൻ്റെ കുഞ്ഞ് തന്നെയാണ് എന്നും പറഞ്ഞിട്ട് nidhi തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ നോക്കി നിൽക്കണ ആൾ. ആ അപ്പോൾ പറയുന്നത് nidhi തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, നോക്കിയിട്ട് എന്തേ പാവേനെ എടുത്ത് പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ അപ്പോൾ ഇനി പാവ പൊട്ടി തെറിക്കുകയാണെങ്കിൽ കോഫി ഷോപ്പിൽ എല്ലാവർക്കും മരിക്കും എന്ന് പറയുന്നുണ്ട്. ആ nidhi Goutham മാത്രം മരിക്കണം എന്നാണ് ആഗ്രഹം, ഇനിയിപ്പോൾ അങ്ങനെ സംഭവിക്കണമെന്ന് വെച്ചാൽ അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറയും സി കെ സി കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ കോഫി കുടിച്ച് കഴിഞ്ഞ് ഇറങ്ങി. ആകെ ഇനി എത്രയോ പത്ത് മിനിറ്റ് അങ്ങനെ ബാക്കിയുള്ളൂ, ഏഴ് മിനിറ്റോ അത്രയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇറങ്ങി രണ്ടുപേരും. അപ്പോഴും അയാൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ രണ്ടുപേരും കോഫി കുടിച്ചു ഇറങ്ങി. അതിന് മുമ്പേ nidhi ഇറങ്ങും കേട്ടോ. ആരൊക്കെ നമ്മുടെ ഗൗതമിന് ഫോൺ വരും. അപ്പോൾ ഫോൺ വരുമ്പോൾ പറയും, nidhi മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ എന്ന് പറയും. അപ്പോഴും സി കെ സിക്ക് ഇഷ്ടാവില്ല, ഗൗതമാണ് എൻ്റെ ടാർഗറ്റ്, ഗൗതമാണ് ആദ്യം പോകേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഗൗതം വന്നു. അപ്പോൾ കുട്ടിയോട് ഇങ്ങനെ nidhi പറയുന്നുണ്ട്, പാവോട് പറയുന്നുണ്ട് അച്ഛൻ വന്നിട്ട് പോവാം അങ്ങനെയൊക്കെ പറഞ്ഞ പോലെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ഇറങ്ങി ഇറങ്ങി വന്നു പോവാമെന്ന് പറഞ്ഞിട്ട് അവർ വണ്ടിയിലിങ്ങനെ കയറാൻ നിൽക്കുകയാണ്. ആ കയറാൻ നിൽക്കണ സമയത്ത് ഒരു ഭ്രാന്തനെ പോലുള്ള ഒരു സ്വാമിയുടെ വേഷമൊക്കെ കെട്ടി ഒരു ഭ്രാന്തനെ പോലുള്ള ഒരു മനുഷ്യൻ വന്നിട്ട് നിധിയെ നോക്കിയിട്ട് ഇങ്ങനെ പാവേനെ നിധിയെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ണുരുട്ടിയിട്ട് പേടിപ്പിക്കില്ലേ അങ്ങനത്തെ ഒരു പോലെ സുഖമില്ലാത്ത കാണിക്കണൊക്കെ പോലെ കാണിക്കും കേട്ടോ. പെട്ടെന്ന് നിധി ഇങ്ങനെ പകച്ചു പോവും. അതും കഴിഞ്ഞിട്ട് ഈ പാവേനെയും തട്ടിയെടുത്തിട്ട് ആൾ ഓടും. ഓടുമ്പോൾ നമ്മുടെ അപ്ഡേഷൻ നിൽക്കണ ആളുണ്ടല്ലോ, ആൾ വാശി ഒരു ആൾ വന്നിട്ട് ഇങ്ങനെ ബൊമ്മേനെ തട്ടിയെടുത്ത് ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ സി കെ സി ഇങ്ങനെ ദേഷ്യം വന്നിട്ട് വയ്യാട്ടാ. മേശയുടെ മുകളിൽ ഇങ്ങനെ കൈ ആഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്വാമി ഇതും കൊണ്ട് ഓടുമ്പോൾ നിധിയും ഗൗതം പിന്നാലെ ഓടും. പിന്നാലെ ഓടിയിട്ട് പിടിക്കും. അത് എനിക്ക് തരണത് എൻ്റെ കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും ഇത് വേണ്ട, ഇത് പൊട്ട കുട്ടിയാണ്, നിങ്ങൾക്ക് വേണ്ട ഇതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. ഇവർ പിടിച്ച് വലിച്ച് മൂന്ന് പേരും കൂടി പിടിവലിയായി. അവസാനം ആ സ്വാമിയാർ എന്ത് ചെയ്യും, ഇത് ബൊമ്മയുടെ ബാക്കിൽ സിബ് തുറന്നിട്ട് ഈ ടൈം ബോംബിൻ്റെ സാധനം എടുത്തിട്ട് കടിച്ച് കീറി നിലത്തിട്ടു. നിലത്തിട്ടപ്പോൾ ഇവർ നോക്കി ഇതെന്താ ഇത് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ goutam അത് എടുത്തിട്ട് പറയും, ഇത് ടൈം ബോംബാണ്, ടൈം ബോംബോ. അപ്പോൾ ഇയാൾ പറയും, ഞാൻ പറഞ്ഞില്ലേ ഇത് നിങ്ങൾക്ക് വേണ്ടെന്ന്, നിങ്ങൾ പാവയല്ലേ, ഇത് പൊട്ട പാവയെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ ഇവർ നന്ദി പറയും, ഞങ്ങൾ രക്ഷിച്ചതിന് നന്ദി പറയും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വന്നു എന്ന് ചോദിക്കും. അപ്പോൾ ഇത് നമ്മുടെ സി കെ സിയുടെ പണി തന്നെയാവും എന്ന് പറഞ്ഞിട്ട് goutam ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ലേലത്തിൽ തോൽപ്പിച്ചതിന് നമുക്കിട്ട് വെച്ച പണിയാണ് ഇതെന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്തോ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞ പോലെ ഈ പ്ലാനിൽ നിന്നും നമ്മുടെ nidhi യും ഗൗതമും രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരെ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Okay, bye.